ഇടത് വലതുമുന്നണികൾ പൗരത്വ നിയമത്തിന്റെ പേരിൽ വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് കുമ്മനം രാജശേഖരൻ. ആവേശം വിതറി ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മുൻ മിസോറാം ഗവർണർ കൂടിയായ കുമ്മനം വാളകം പൊടിയാട്ടുവിളയിലെത്തി കുടുംബ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്.
നേതാവായി നിൽക്കുന്ന, പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന എം എം ഹസൻ പറഞ്ഞത് എന്താണെന്നറിയോ? ചോദിച്ചു, എന്താണ് അതിന്റെ കാരണം? അതിന്റെ കാരണം ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല എന്നാണ്. കാരണം നമുക്കറിയാം. കാരണം അദ്ദേഹം മത്സരിക്കുന്ന വയനാട്ടിൽ യോഗത്തിൽ, ആദ്യത്തെ യോഗത്തിൽ വന്നത് മുഴുവൻ മുസ്ലിം ലീഗുകാരാണ്. അവർ ഈ കൊടിയും പിടിച്ചുകൊണ്ടാണ്, പച്ചക്കൊടിയും പിടിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പൊ ഓഡിയൻസ് സദസ്സ് മുഴുവൻ നോക്കിക്കഴിഞ്ഞപ്പോ പച്ചക്കൊടികൾ, ഇതിന്റെ ഫോട്ടോ ഉടക്കേണ്ടി വെച്ചു. അവിടെ പച്ചക്കൊടിയും പിടിച്ചോണ്ട് ഓഡിയൻസ് നിൽക്കുന്ന ഈ ചന്ദ്രക്കലയും പച്ചക്കൊടിയുമായിട്ട് ഉള്ള ഓഡിയൻസ്, അവിടെയുള്ള സദസ്സ്, പൊതുജനങ്ങൾ ഈ പ്രസംഗം കേട്ടുകൊണ്ട് നിൽക്കുന്നവർ ആ ചിത്രം അധികം കണ്ടാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഒരു കൊടിയും പിടിക്കുന്നത്. ഒരു കൊടിയും പാടില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ പരിപാടികളിലൊന്നും കൊടി പാടില്ല, കോൺഗ്രസ് പതാക പാടില്ല. പതാക പിടിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലേക്ക് ആ പാർട്ടി ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു, നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് എൽ ഡി എഫിന്റെ, യു ഡി എഫിന്റെ വിഷയമാണ്. ഇനി L D F, A K Balan നേതാവ്, സി പി എം നേതാവ് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി നമ്മുടെ ദേശീയ കക്ഷി എന്നുള്ള സ്ഥാനവും നഷ്ടപ്പെട്ടു. അത് പിന്നെ എന്തായിരുന്നാലും നഷ്ടപ്പെട്ട് കഴിഞ്ഞതാണ്. കാരണം കേവലം മൂന്നുപേര് മാത്രമേ ഉണ്ടായിരുന്നു കഴിഞ്ഞ ലോക്സഭയിൽ. നാൽപ്പത്തിയാറ് പേരുണ്ടായിരുന്ന ഒരു കാലമുണ്ട്. സി പി എമ്മിന്റെ എം പിമാർ നാൽപ്പത്തി ആറ് പേരുണ്ടായിരുന്ന ഒരു കാലമുണ്ട്. ഏകോപാലൻ പ്രതിപക്ഷ നേതാവായിരുന്ന ഒരു കാലമുണ്ട്. തകർന്ന് തരിപ്പണമായി ഇപ്പോൾ മൂന്നേ വന്ന് നിൽക്കുകയാണ്. എ കെ ഗോപാലൻ നെഞ്ചത്ത് കൈയടിച്ച് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഇപ്രാവശ്യം ഇങ്ങനെ പോയാൽ, ജയിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ കൊടിയും പോയി, നമ്മുടെ അംഗീകാരവും പോയി, ഇനി നമ്മുടെ ചിഹ്നവും പോയി. കാരണം ഈ അരിവാൾ നക്ഷത്രം, ഈ അരിവാൾ ചുറ്റിക നക്ഷത്രവും പോയി, നെൽക്കതിര് പോയി, സി പി ഐയുടെയും പോവും, എല്ലാത്തിന്റെയും പോവും. അവരിപ്പോ ആ ഒരു പരിങ്ങലിലാണ്. കാരണം രണ്ട് കൂട്ടരും തങ്ങളുടെ അസ്തിത്വം നഷ്ടപ്പെട്ട് വിചാരിച്ച് അസ്വസ്ഥരാണ്. കാരണം ജനങ്ങൾ വെറുക്കുകയാണ്. നമുക്ക് നമ്മുടെ നാടാണ്.
ഭാരതത്തിലെ മുസ്ലിം സമുദായത്തിന് ബാധകമല്ലാത്ത പൗരത്വ നിയമം അവരെ പുറത്താക്കാനുള്ളതാണെന്ന് പച്ച നുണ പ്രചരിപ്പിക്കുന്നുവെന്നും സുതാര്യമായ ഇലക്ഷൻ ബോണ്ടിനെയും കള്ളപ്പണ നിരോധന നിയമത്തെയും പിൻവലിക്കുമെന്നവർ പറയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യദ്രോഹ പ്രവർത്തനം നടത്തി നിരവധി ഭീകരവാദ കേസുകളിൽ പ്രതിയായ മദനിയുടെയും നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെയും വോട്ട് വേണം ഇക്കൂട്ടർക്ക്. എന്നാൽ കേജ്രിവാളിനെ അഴിമതി കേസിൽ അകത്താക്കിയപ്പോൾ കേരളത്തിൽ പോലും കോലാഹലമുണ്ടാക്കിയെന്നും കുമ്മനം ചൂണ്ടിക്കാട്ടി. ഇടതുമുന്നണി കൊടിയും ചിഹ്നവും സംരക്ഷിക്കാൻ മത്സരിക്കുമ്പോൾ കോൺഗ്രസ് ലീഗിനെ പേടിച്ച് കൊടി തന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. കേരളത്തെ കടക്കെണിയിലാക്കിയതാണ് ഇടതുമുന്നണിയുടെ നേട്ടമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്, ഇരുപത്തൊന്ന് ബൂത്തുകളുടെ കുടുംബസംഗമത്തിൽ നൂറുകണക്കിന് സ്ത്രീകളടക്കമുള്ളവർ പങ്കെടുത്തു. B J P area president B R Shaiju അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ സംസ്ഥാന കൗൺസിൽ അംഗം ബി വിജയമോഹൻ, മണ്ഡലം president S Umesh Babu, legal cell ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ബി ജി രഞ്ജിത്ത്, മണ്ഡലം vice president R Santhosh Kumar, secretary R Suresh, Mahila Morcha മണ്ഡലം പ്രസിഡന്റ് എസ് ചന്ദ്രലേഖ, ബൂത്ത് പ്രസിഡന്റുമാരായ അനിൽകുമാർ, പ്രകാശ് എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.